നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടാതെ ഒരു പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കുക. അതോടൊപ്പം ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതായത് ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു chart Nifty, bank Nifty, forex, crypto, M C X, അതായത് നാച്ചുറൽ ഗ്യാസ്, ക്രൂഡ് ഓയിൽ, ഏതിലും ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. മെജോറിറ്റി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ പ്രോഫിറ്റിൽ വരും, പിന്നെ ലോസിലേക്ക് പോകും. ആ ഒരു രീതിയിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ കാണുമ്പോൾ അതിൽ നമ്മളൊരു ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത് രാവിലെ വരച്ചിട്ട് ലോക്ക് ചെയ്ത ലൈനാണ്, കണ്ടോ, ലോക്കിംഗ് ആണ് ഇന്നത്തെ ലൈവ് വീഡിയോ. അതായത് മോർണിംഗിലെ ലൈവ് വീഡിയോയിൽ ഈ ഒരു ലൈൻ മോർണിംഗേ വരച്ചു വെച്ചിട്ടുണ്ടായി. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് ഇന്ന് ഡമ്പായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ മോർണിംഗ് ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ലൈൻ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നോ, അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ, ഇവിടം വരെ വന്നിട്ടുണ്ടോ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാം. ഞാൻ വരച്ചിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. മറ്റേ ഏകദേശം നൂറ്റി ഇരുപത്തിനാ ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള കറക്റ്റ് ലെവലിലാണ് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തിരിക്കണേ. ഒരു വൈറ്റ് ഡോട്ടൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിന്ന് ഓൾറെഡി മെൻഷൻ ചെയ്ത ഏരിയ ആണ്. അതേപോലെ ത്രീ പി എം ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയും കൂടെ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. മെജോറിറ്റി ആളുകൾ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും ഇപ്പോഴും എൻട്രി എക്സിറ്റും അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ട്രേഡിങ് എല്ലാവർക്കും അറിയാം, സിയും പിയും ഒക്കെ ആവശ്യത്തിൽ കൂടുതൽ എടുക്കാനും എല്ലാവർക്കും അറിയാം. പക്ഷേ ആൾക്കാർക്ക് അറിയാത്ത ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ കയറണം എവിടെ ഇറങ്ങണം, നിങ്ങൾ വരച്ച വരയെന്ന് മാർക്കറ്റ് എവിടെ റിവേഴ്സ് ആവുന്നു എന്നുള്ളത് പലർക്കും അറിയത്തില്ല. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടെ ഒന്ന് ഡൗണിലേക്ക് പോകേണ്ടതല്ലേ. അതിൽ ട്രേഡിംഗ് വ്യൂവിൽ ഒരു ബോക്സൊക്കെ നമുക്ക് വരക്കാനുള്ള അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ ട്രെൻഡ് ലൈൻ പോലെ തന്നെ, അതായത് ഇവിടെ നിന്ന് ഇത് ഇവിടം വരെയുള്ള ഒരു ലൈൻ വരക്കുക, അതിവിടെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതിവിടെ കാണുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചതേ ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നിന്നൊരു ലൈൻ ഇങ്ങനെ അങ്ങ് Fifty minutes time frame Nifty index. ഞാനത് ട്രേഡിംഗ് വ്യൂവിൽ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നോക്കി, ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ദേ ഇതിങ്ങനെ ഏകദേശം ഒരുപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ദേ ഇതേപോലത്തെ ഒരു സാധനമാണ് കേട്ടോ. നേരെ ഇവിടെ കൊണ്ടുപോകുന്നു, അത് നേരെ ഇവിടെ വെക്കുന്നു. ഓ സോറി, കുറേ നാളായി ഇത് യൂസ് ചെയ്തിട്ട് തന്നെ. ഇപ്പം ഈ ഒരു ചാർട്ട് കിട്ടിയ പിന്നെ ഞാൻ വേറൊന്നും യൂസ് ചെയ്യാറുമില്ല. അത് കാരണം അതിന് സോറി വന്നതായിരുന്നു അത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, മാർക്കറ്റ് ഏകദേശം കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, മേളിപ്പോൾ ഇടിച്ചു, താഴത്തോട്ട് വന്നു. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ വെക്കുമ്പോഴത്തേക്കും അതൊരു സപ്പോർട്ടിങ് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പണ്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്തു കൊണ്ടിരുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം വരെ ട്രേഡിംഗ് വ്യൂ ആയിരുന്നു. പിന്നെ ഇത് കയ്യിൽ കിട്ടിയ പിന്നെയാണ് ആ വരയും കുറിയൊക്കെ നിർത്തി ഓട്ടോമാറ്റിക്കായിട്ട് ചാർട്ട് കാണുമ്പോഴേ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാനുള്ള പോസിബിലിറ്റി ആ ലെവലിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നിങ്ങൾ വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ തികച്ചും വ്യക്തിപരമായുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഒരു മാസത്തെ ആണെങ്കിലും ഒരാഴ്ചത്തെ ആണെങ്കിലും ഒരു മിനിറ്റിലെ ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ലൈൻസൊക്കെ വരും. നമ്മൾ അധികം ഇതിനകത്ത് കിടന്നിട്ട് പണിപ്പെടണ്ട. ഈ സിസ്റ്റം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചുമ്മാ ബൈയും സെല്ലും നടത്തിയാൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ ഇത്ര ഉള്ളല്ലോ, വളരെ സിമ്പിളാണല്ലോ എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ടാവാം, പലരും ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ അഞ്ചെട്ട് മാസം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു ചാർട്ട് ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ പലരും പലരുടെ മനസ്സിലുണ്ടാവാം എന്ത് കഷ്ടപ്പാട് ഇതേപോലെയൊക്കെ ആക്കിയെടുക്കാൻ ഇപ്പോൾ ആർക്കാ പാടില്ലാത്ത, അങ്ങനെയുള്ളവർക്ക് ചെയ്യാട്ടോ. ഈ ചാർട്ടിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ലിങ്ക് കിടപ്പുണ്ട്, നിങ്ങൾക്ക് തന്നെ ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് വേണമെങ്കിൽ ഇതേപോലെയൊക്കെ ആക്കാം. പക്ഷേ കുറേ ലൈൻസും ആർ എസ് ഐയുടെ ഒക്കെ വാല്യൂ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറേ ലൈൻസും ഇതിൻ്റെയൊക്കെ പാറ്റേണൊക്കെ വ്യത്യാസപ്പെടുത്തി മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ, കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ, അതേപോലെ തന്നെ വീക്കിലി വീഡിയോയിൽ നമ്മൾ പറഞ്ഞേക്കുന്ന ഒരു ലൈനുണ്ട്. ഇനി എന്താണ് ഞാൻ പറഞ്ഞത്? തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഈ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാലും നാല് ദിവസം കഴിഞ്ഞാലും ഈ ആഴ്ചയാണെങ്കിലും അതിൻ്റെ ലോ, ആ ഇന്ന് ഞാൻ കുറച്ച് മുമ്പ് ഒരു വര നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കാണിച്ചില്ലേ? അതായത് ഇവിടെ ഒരു വര ഞാൻ ഇട്ടിട്ട് അത് ലോക്ക് ചെയ്തിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഞാൻ കുറച്ച് മുമ്പ് ഒരു വര കാണിച്ചില്ലായിരുന്നോ?
ഏത് വരെയാ? ആ വരയാണ് ഈ കിടക്കുന്നത്. ഇവിടം വരെ മാർക്കറ്റ് ഈ വെള്ളിയാഴ്ചയോടുകൂടി എത്തുമെന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, പഠിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. കാരണം മാർക്കറ്റ് കഴിഞ്ഞ വ്യാഴാഴ്ച എവിടെ നിന്ന് പോയി അവിടെ തന്നെ മാർക്കറ്റ് തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പോരാത്തതിന് ഈ ഒരു വൈറ്റ് ലൈൻ കൺസോൾട്ടേഷൻ സോണാണ്, ആ ലൈനിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവാത്ത ആളുകൾക്ക് തിങ്കളാഴ്ചത്തെ വ്യൂ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് വരാം. അതിന് വേറൊരു ചാർട്ടും കൂടെ ഉണ്ട്, B T S T open drive എന്നും പറഞ്ഞിട്ട് എനിക്കൊരു ചാർട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാനത് ആരും പഠിപ്പിച്ചിട്ടില്ല. B T S T open drive ചാർട്ടാണ്. അത് പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബി ടി എസ് ടിയുടെ പുറകെ പോകും. അതുകൊണ്ടാണത് പഠിപ്പിക്കാത്തത്. അതിന് ഈ എന്തുകൊണ്ട് മാർക്കറ്റ് റിവേഴ്സ് വന്നു എന്നുള്ളതിനുള്ള ഈ ഒരു സെനാരി വെച്ചിട്ടാണ് ഞാൻ അത് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇപ്പോൾ മാർക്കറ്റൊക്കെ താഴത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഇരുപത് ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു റെഡ് കാണുന്ന ഈ ഒരു ആരോ കാണുന്ന ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ചെയ്ത് വരാനുള്ള പോസിബിലിറ്റീസൊക്കെ വളരെ കൂടുതലാണ്. അത് ഉടനെയൊന്നുമില്ല, ഓരോ ദിവസത്തെ രീതിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് അങ്ങോട്ട് മാർക്കറ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും സെറ്റിങ്സും ഫങ്ഷൻ ശരിക്കും ഞാൻ യൂസ് ചെയ്യുന്ന ആ ചാർട്ടിൻ്റെ ഫങ്ഷൻ ഈ ഒരു ലെവലിലാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രൂപം. ഇങ്ങനെ ഇരിക്കും. ഒരു വ്യത്യാസം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ക്യാൻഡിൽ കൂടെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇവിടെയൊക്കെ ക്യാൻഡിൽ കാണാം. ഈ രീതിയിലാണ് മെജോറിറ്റി ഇത് പഠിപ്പിക്കുന്നത് തന്നെ ഈ ഒരു രീതിയിൽ. അപ്പോൾ എനിക്കത് സ്യൂട്ടാവാത്ത കൊണ്ടും എനിക്കത് ബുദ്ധിമുട്ടായത് കൊണ്ടും ഞാനത് കസ്റ്റമൈസ് ചെയ്ത് എൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് ഞാൻ മെൻഷൻ ചെയ്യുന്നതിൻ്റെ റീസൺ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മാർക്കറ്റ് ഇന്നത്തെ മൂന്ന് മണിയുടെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന്. ത്രീ പി എം ട്രേഡിംഗ് എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ യൂട്യൂബിൽ അവൈലബിളാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ, അതിൽ എൻട്രി എടുക്കുന്നതും മാർക്കറ്റ് എവിടം വരെ പോകാമെന്നും അത് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് എവിടം വരെ വരാമെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്ത് അതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാളത്തെ മാർക്കറ്റ് മൂവ്മെൻറ്റ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഒരു ലോ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച വന്നെങ്കിൽ ആ ഭാഗത്തേക്ക് എത്തണം, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയായാലും വരാട്ടോ. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് ആ ലോ ലെവലിലേക്ക് എത്തുന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ആ ഭാഗത്തേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്തത്. അപ്പോൾ നമുക്ക് നാളത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അവിടെ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി പതിമൂന്നുണ്ട്. അങ്ങനെ ഒരുപാട് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണ് ബ്രേക്ക് ചെയ്ത് പോരുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്താണെങ്കിൽ മാർക്കറ്റ് ഡെഫിനറ്റ്ലി ഇരുപത്തിരണ്ട് നാനൂറ്റി ഒന്ന് ടച്ച് ചെയ്തിരിക്കും. അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ലാത്ത കാര്യമാണ്. താഴത്തോട്ടാണെങ്കിൽ അവിടം വരെ പോയേ മാർക്കറ്റിന് പറ്റത്തുള്ളൂ. അത് ടെക്നിക്കലി ഞാൻ പറയുന്ന കാര്യം കേട്ടോ, ടെക്നിക്കലി ഉള്ള ഉറപ്പാണ്. പിന്നെ ഞാനത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് നിങ്ങളാരും അതെടുത്തൊന്നും ഹോൾഡ് ചെയ്യാനൊന്നും നിൽക്കണ്ട. അതേപോലെ ഇന്നലത്തെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ ഞാനൊരു വ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞാൻ എൻ്റേതായിട്ടുള്ള ടെക്നിക്കലിലാണ് പറഞ്ഞത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ സിയും പിയും ഒരേ റേഞ്ചുള്ളത് എടുത്തിട്ടോ വൈകിട്ട് പ്രോഫിറ്റബിൾ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ വൺ ഇയർ മേലെയായിട്ട് ഈ ഒരു ഒറ്റ സ്ട്രാറ്റജി, ഈ ഒരു ഒറ്റ ചാർട്ട് ഈ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രം കിട്ടിയ അഡ്വാൻറ്റേജാണ്. അപ്പോൾ അത് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ കംപ്ലീറ്റ് ലോസ് ഉള്ളവരോ റിക്കവർ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരോടുള്ള റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റാണെങ്കിലും ഒന്നിൻ്റെ പുറകെ സഞ്ചരിക്കുക. നിങ്ങൾക്ക് വഴി സ്വയം തെളിഞ്ഞ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു കാലത്തും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പലർക്കും ചോദിക്കാം, ഫിഫ്റ്റി പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ ലോസാണ്, അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ ലോസാണ്. എനിക്ക് ജസ്റ്റ് ഒരു വർഷവും ഒരു നാലോ അഞ്ചോ മാസത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇങ്ങനെ ഇത് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. കുറച്ച് ഒരു എഴുപത്തഞ്ച് ശതമാനം ദൈവാനുഗ്രഹമുണ്ട്, അതില്ലാതെ ഒന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഒരു സ്ട്രാറ്റജി ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അത് നിങ്ങൾക്കും പറ്റും, ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ പറയുന്ന നാളത്തേക്കുള്ള മെജോറിറ്റി ആയിട്ടുള്ള വ്യൂസ് എന്ന് പറയുന്നത്. ഇൻ കേസ് നാളെ ഓപ്പൺ ചെയ്തിട്ട് നിലവിലുള്ള നമ്മൾ മാർക്ക് ചെയ്ത ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്താറിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന പത്തോ ഇരുപതോ പോയിന്റ് മതി ലൈഫ് ഒരാളുടെ സെറ്റിലാവാനായിട്ട്. ഒരു സാധാരണ ജോലിക്കാരൻ്റെ ജോലി സെറ്റ്, അതായത് ശമ്പളം കിട്ടുന്ന ലെവലിലേക്ക് വരികയാണെങ്കിൽ മിനിമം ആയിരം ആയിരത്തി അഞ്ഞൂറാണ് ഒരു സാധാരണ ജോലിക്കാരൻ്റെ ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത്. അതൊക്കെ നമുക്കൊരു ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് റുപ്പീസൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വെയിറ്റ് ചെയ്ത് പഠിച്ച് ക്ഷമയോടുകൂടി ഇരുന്നാൽ ഈസി ആയിട്ടൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകുന്നത് ഫ്യൂച്ചർ ചാർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫ്യൂച്ചർ ചാർട്ടിലും ഏകദേശം നമ്മൾ പറഞ്ഞ ആ ലെവലിലേക്ക് മാർക്കറ്റ്, അതിലും നമുക്കൊരു കാര്യം ചെയ്യാം, വീക്കിലി ക്യാൻഡിലിൽ ലോ മാർക്ക് ചെയ്തിടാം. വീക്കിലി ക്യാൻഡിലിൽ ലോ മാർക്ക് ചെയ്യാനില്ല, മറ്റേത് ഇൻഡെക്സ്, ഇത് ഫ്യൂച്ചറാണ്. ഫ്യൂച്ചറിൽ നമുക്കത് മാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, കാരണം എക്സ്പയർ ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇൻഡെക്സിൽ അത് മാർക്ക് ചെയ്തതിൻ്റെ റീസൺ. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് നോർമൽ ടാലി ചെയ്ത് പോകാം. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്യൂച്ചറിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇൻഡെക്സിൽ ഇതേപോലെയുള്ള ലെങ്തി ലൈനൊക്കെ മാർക്ക് ചെയ്തിടാൻ നേരത്താണ് ഇൻഡെക്സും കൂടെ ടാലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത് അപ്പായി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അറുപതിലേക്കോ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അഞ്ചിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് നിലവിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ലോവിലേക്കാണെങ്കിലോ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ താഴത്തൊരു സപ്പോർട്ടിങ് ഫാക്ടർ ഉണ്ട് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപതിലേക്കോ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപതിലേക്കോ ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കോ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡെക്സിൽ പറഞ്ഞ പ്രകാരം വീക്ക്ലി ക്യാൻഡിലിൽ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു മൂന്നാലഞ്ച് ക്യാൻഡിൽ ഈ ബോക്സിന് ഭാഗത്തേക്ക് നിന്നാണ് കളിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ വീക്ക്ലി ക്യാൻഡിൽ ബേസിൽ എപ്പോഴാണ് ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂസ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് പൊക്കത്ത് ഒരു വീക്ക്ലി ക്യാൻഡിലിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും അപ്സൈഡിലേക്ക് മൂവ് ചെയ്ത് കവർ ചെയ്ത് നിന്നാൽ മാത്രമാണ് ഒരു അപ്പ് മൂവ്മെൻറ്റ് വരുള്ളൂ. അതേപോലെ തന്നെ ഇരുപത്തിരണ്ടായിരത്തി പത്തിന് താഴത്തോട്ട് മാർക്കറ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും കവറപ്പ് ചെയ്ത് നിന്നാൽ മാത്രമാണ് അടുത്ത ആഴ്ച ഒരു ഡൗണിലേക്കുള്ള ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വരാനായിട്ട് ചാൻസ് ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കൺസോൾട്ടേഷൻ, വീക്കിലി കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസം വരെയൊക്കെ മാർക്കറ്റ് ഈ ബോക്സിന് പുറത്ത് പോകാത്തടത്തോളം കാലം, അതായത് നമ്മുടെ മുട്ടിന് മേപ്പോട്ട് നമ്മളൊരു സ്ഥലത്ത് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാത്ര ചെയ്യാമെന്ന് പറയില്ല. അപ്പോൾ ഇതൊരു ഇതിപ്പോൾ ആ ഒരു ക്യാൻഡിലിൻ്റെ മുട്ട് ഭാഗമാണെങ്കിൽ അതിൻ്റെ ബാക്കി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും പൊക്കത്ത് നിൽക്കണം. അതായത് ഒരു ക്യാൻഡിലിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ പറഞ്ഞ ലൈന് പുറത്ത് നിന്നാൽ മാത്രമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കേട്ടോ. മറ്റുള്ളവർക്ക് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ കാണാം. ഞാൻ പറഞ്ഞു എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണിതെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഈ ചാർട്ട് റീഡിങ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സിന് പുറത്തേക്ക് ഒരു ക്യാൻഡിൽ നിൽക്കാത്തിടത്തോളം കാലം ഒരു വൺ വേ സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. ഇതിനകത്ത് തന്നെ നമുക്ക് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് സ്വസ്ഥമായിട്ട് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സുഖമായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ക്യാൻഡിൽ ഡൗൺ ഇട്ട് പോയാൽ സപ്പോർട്ട് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പത്ത് വരും. അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഇതിൻ്റെ അകത്ത് തന്നെ കൺസോൾട്ടേഷൻ കളിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറും പറഞ്ഞു, എല്ലാം പറഞ്ഞു. നേരെ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. പുതിയ എക്സ്പയറി ആണ്, റേറ്റ് ഇത്തിരി കൂടുതലായിരിക്കും. നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, അത് രണ്ടും ഉള്ളൂ മെജോറിറ്റി മൂവ്മെൻറ്റ് കിട്ടാൻ. ആ പിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് നാനൂറ്റൻപത്, ഇതൊക്കെയാണ് മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ ലോസ് വന്നവരോ അല്ലെങ്കിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. മെൻ്റലി ഡെസ്പായിട്ടുള്ള ആളുകൾ, ഒരു കച്ചിത്തുരുമ്പ് കിട്ടാതെ ബുദ്ധിമുട്ടിടുന്ന ആളുകൾക്കൊക്കെ ഈ ചാർട്ട് റീഡിങ് പഠിച്ചാൽ ഒരു പരിധിവരെ സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളുടെ മൈൻഡ് സെറ്റ്, നമ്മൾ പഠിക്കാനെടുക്കുന്ന ആ ഒരു ടൈം, അതിനകത്തുള്ള അർപ്പണ മനോഭാവം കൂടെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പറയാനുള്ളത്. അത് ഒരു തീരുമാനം എടുത്തിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ വിളിച്ചിട്ട് നിങ്ങൾക്കിത് പ്രോഫിറ്റബിൾ ആണോ, നിങ്ങളുടെ പി എൻ എൽ എത്രയാണ്, നിങ്ങൾ ഡെയിലി എത്ര ലോട്ടിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എത്ര പോയിൻ്റ് എടുക്കുമ്പോഴാണ് നിങ്ങൾ ഇറങ്ങണത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടൊന്നും ആരും വിളിക്കണ്ട. അതിന് പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ടിങ് എന്താണ് വേണത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് ആലോചിച്ചിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാനായിട്ടാണ് എനിക്കാഗ്രഹം, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും. ഓക്കെ, അല്ലാതെ എൻ്റെ വിശേഷങ്ങൾ തിരക്കാനായിട്ട് വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്കിവിടെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ എനിവേ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ഒരു പരിധി കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത് കൊണ്ട് എല്ലാവരോടും സംസാരിച്ചെത്താനായിട്ട് പറ്റുന്നില്ലാത്തതുകൊണ്ട്. അതിപ്പോൾ തന്നെ എനിക്ക് ഈ കണ്ണിൻ്റെ താഴെയൊക്കെ വേദനയാണ്. എന്ന് വെച്ചാൽ ഫുൾ ടൈം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വൈകിട്ട് വരെ സംസാരമാണ്. ഇതൊരിക്കലും ഒരു അഹങ്കാരമോ അങ്ങനെയായിട്ടൊന്നും കാണരുത് കേട്ടോ. നമ്മൾ ഒരു സാധാരണക്കാരനാണ്, നമ്മുടെ അവസ്ഥയും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. All the best.